ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇരുമുന്നണികളും ഇരുട്ടിൽ തപ്പുന്ന അവസ്ഥയിലാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ശക്തരായ സ്ഥാനാർത്ഥികളെയാണ് ഇത്തവണ എൻ ഡി എ മുന്നോട്ട് വയ്ക്കുന്നത്. ഇടത് വലത് കക്ഷികളിൽ നിന്ന് നിരവധി പേർ പാർട്ടിയിലേക്ക് വരാൻ തയ്യാറായി ചർച്ചകൾ നടക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സത്യത്തിൽ വടകരയിൽ മുരളീധരൻ ജയിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ വടകരയും യു ഡി എഫ് തോൽക്കും, തൃശ്ശൂരും യു ഡി എഫ് ദയനീയമായി തോൽക്കും. അതുകൊണ്ട് അത്തരം സമനില തെറ്റിയ തീരുമാനങ്ങൾ, രാഷ്ട്രീയ ധാർമ്മികതയില്ലാത്ത തീരുമാനങ്ങൾ യു ഡി എഫിന്റെ ആസന്നമായ
എൻ ഡി എയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ സന്ദർശനം നടത്തുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ തൃശ്ശൂരിൽ ഇറങ്ങുന്നു എന്നാണ് പറഞ്ഞത്.
ഈ മാസം പതിനഞ്ചിന് പത്തനംതിട്ടയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തെ അദ്ദേഹം അഭിസംബോധന ചെയ്യും.
സ്വയം ജയിക്കാനല്ല. കെ മുരളീധരന്റെ ആദ്യത്തെ പ്രസ്താവന തന്നെ അങ്ങനെയാണ്.
പത്തൊൻപതിന് പാലക്കാട് നടക്കുന്ന റോഡ് ഷോയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും.